എല്ലാ പ്രിയപ്പെട്ടവർക്കും മാസ്റ്റർ കീ അക്കാദമിയുടെ ഏറ്റവും പുതിയൊരു വീഡിയോ സെഷനിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്, നമുക്കറിയാം ബികോംകാരെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നോട്ടിഫിക്കേഷൻ നമുക്ക് വന്നിട്ടുണ്ടായിരുന്നു. അത് KERALA FINANCIAL CORPORATION assistant notification ആയിരുന്നു. നമുക്കറിയാം ബികോമിന് 60% മാർക്കുള്ള ആളുകൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു പോസ്റ്റ് കൂടിയായിരുന്നു ഏത്? കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷനിലേക്ക് അസിസ്റ്റന്റ് നോട്ടിഫിക്കേഷൻ. അപ്പോൾ ഈ അസിസ്റ്റന്റ് നോട്ടിഫിക്കേഷന്റെ എക്സാം കാത്തിരുന്നവർക്കൊക്കെ ഒരു വലിയ സന്തോഷ വാർത്തയായിട്ട് KERALA PSC എത്തിയിട്ടുണ്ട്. KERALA PSC assistant പരീക്ഷയുടെ, കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷനിലേക്കുള്ള അസിസ്റ്റന്റ് പരീക്ഷയുടെ കൺഫർമേഷൻ പുറപ്പെടുവിച്ചിരിക്കുകയാണ്. പരീക്ഷ നമുക്ക് സെപ്റ്റംബർ 12-ാം തീയതിയാണ് പരീക്ഷ വരുന്നത്. നമുക്ക് അതിനു മുമ്പായിട്ട് അവർ കൃത്യമായി സിലബസ് കൂടി പുറത്ത് വിട്ടിട്ടുണ്ട്. അപ്പം നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷനിലേക്കുള്ള പരീക്ഷയുടെ അസിസ്റ്റന്റ് പരീക്ഷയുടെ സിലബസ് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യുകയാണ്, സിലബസ് ഒന്ന് ഡിസ്കസ് ചെയ്യുകയാണ്. അപ്പോൾ നമുക്ക് അതിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് സിലബസ് ഒന്ന് നോക്കാം. Detailed syllabus for the post of assistant in Kerala Financial Corporation Limited, cashier cum accountant, Handicraft Development Corporation of Kerala Limited, category number 432/2024, അതുപോലെ 597/2024 പരീക്ഷയുടെ സിലബസ് ആണ് ഇത്. ഓക്കെ, അപ്പോൾ നമുക്കറിയാം ഇതൊരു കൊമേഴ്സ് ഓറിയന്റഡ് പരീക്ഷ ആയതുകൊണ്ട് തന്നെ കൊമേഴ്സ് സബ്ജക്റ്റ് മാത്രമേ ചോദിക്കത്തുള്ളൂ. നമുക്ക് ബാക്കി GKയോ കറണ്ട് അഫെയറോ മറ്റ് കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ പഠിച്ച കാര്യങ്ങൾ തന്നെ നമുക്കൊരു സിമ്പിൾ സിലബസ് ആണ് വന്നേക്കുന്നത്. നമ്മൾ ഏറ്റവും ബേസിക്കായിട്ട് കരുതുന്ന അക്കൗണ്ടിങ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് നമുക്ക് പഠിക്കാനുള്ളത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇത് കൃത്യമായിട്ട് സിലബസ് കീറി മുറിച്ച് വേണം പഠിക്കാൻ. എവിടുന്ന് വേണമെങ്കിലും ഈ 10 മൊഡ്യൂൾസ് നമുക്കറിയാം, 10 മൊഡ്യൂൾസിൽ നിന്ന് 10 മാർക്ക് വെച്ചാണ് ചോദിക്കുന്നത്. കൃത്യമായിട്ട് ഇപ്പം PSCയുടെ രീതി അനുസരിച്ച് ആ ഒരു മാർക്കിൻ്റെ ഡിസ്ട്രിബ്യൂഷൻ അവർ നിലനിർത്താൻ വേണ്ടി മാക്സിമം ശ്രമിക്കുന്നുണ്ട്. മാക്സിമം ആ രീതിയിൽ തന്നെയാണ് ഇപ്പോൾ ചോദ്യങ്ങൾ വരുന്നത്. നമുക്ക് വിവിധ പരീക്ഷകളിൽ ഇപ്പോൾ സബ്ജക്ട് ഓറിയന്റഡ് പരീക്ഷകൾ എടുത്താൽ കൃത്യമായിട്ട് അറിയാൻ പറ്റും. ഇപ്പോൾ ഒരു 10 മാർക്കിന് ഒരു മേഖലയിൽ നിന്ന് ചോദിക്കുമെന്ന് പറഞ്ഞാൽ മാക്സിമം 9-10 മാർക്കിന് ആ മേഖലയിൽ നിന്ന് തന്നെ ചോദിക്കും. അപ്പോൾ അതുകൊണ്ട് മാർക്കിൻ്റെ ഡിസ്ട്രിബ്യൂഷൻ നിലനിർത്തിയാണ് അവരിപ്പോൾ മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് നമ്മളും ആ രീതിയിൽ തന്നെ കൃത്യമായിട്ട് പഠിച്ചു പോകണം. നമുക്ക് ചില ഏരിയകളൊക്കെ ചെല്ലുമ്പോൾ നമുക്ക് വലിയ അതിപ്രാധാന്യമുള്ളതല്ല, അല്ലെങ്കിൽ നമ്മൾ ഡിഗ്രിക്ക് പഠിച്ചപ്പോൾ വലിയ പ്രാധാന്യം കൊടുത്തതല്ല എങ്കിൽ പോലും മത്സര പരീക്ഷകളുടെ കാര്യം വരുമ്പോൾ നമ്മൾ ആ മേഖലകൾ കൂടെ പ്രാധാന്യം കൊടുത്ത് പഠിക്കേണ്ടി വരും. ആ മേഖലകളിൽ നിന്ന് ചോദ്യം വരാം. നമ്മളിപ്പം തഴഞ്ഞിട്ടിരിക്കുന്ന മേഖലയായിരിക്കും, നമ്മൾ വലിയ പ്രാധാന്യമൊന്നുമില്ല, അത് നോക്കേണ്ട ആവശ്യമില്ല എന്ന് വിചാരിക്കുന്ന മേഖലയായിരിക്കും. പക്ഷേ ആ മേഖലയിൽ നിന്ന് എന്ത് വരാം? ചോദ്യങ്ങൾ വരാം. കാരണം ആ ഒരു മാർക്കിൻ്റെ ഡിസ്ട്രിബ്യൂഷൻ കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ ഇപ്പോൾ ശ്രമിക്കുന്നത് കൊണ്ട് അങ്ങനെയും ചോദ്യങ്ങൾ വരാം. അതുകൊണ്ട് നമ്മൾ അതിപ്രാധാന്യമല്ലെന്നോ അല്ലെങ്കിൽ പ്രാധാന്യമില്ലാത്ത മേഖലയാണെന്നോ വിചാരിച്ചിരിക്കുന്ന മേഖലകളൊക്കെ നമുക്ക് മത്സര പരീക്ഷകൾ വരുമ്പോൾ പ്രാധാനപ്പെട്ട മേഖലകൾ അല്ലെങ്കിൽ പ്രാധാന്യമുള്ള മേഖലകളായിട്ട് മാറുകയാണ്. അപ്പോൾ നമുക്ക് സിലബസ് നോക്കിയേ, മൊഡ്യൂൾ 1-ൽ നിന്ന് 10 മാർക്കാണ്. മൊഡ്യൂൾ 1-ൽ നിന്ന് നമുക്ക് എന്താ 10 മാർക്കാണ്. നമ്മൾ പഠിച്ചിട്ടുള്ള കാര്യങ്ങളേ ഉള്ളൂ. ഇതിനകത്ത് നമ്മൾ പഠിക്കാത്ത കാര്യങ്ങളൊന്നുമില്ല. അക്കൗണ്ടിങ്ങിൻ്റെ ബേസിക്സ് കാര്യങ്ങളേ ഉള്ളൂ. ഫിനാൻഷ്യൽ അക്കൗണ്ടിങ്, അതിൻ്റെ concept, principles, accounting standards, accounts for a sole trader, financial statement, financial accounts of sole trader, trading and P&L account, balance sheet തുടങ്ങിയ ഏറ്റവും ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളിൽ നിന്നാണ് നമുക്ക് ഈ 10 മാർക്കിന് ചോദിക്കുന്നതെന്നുള്ളത് നിങ്ങൾ ആലോചിച്ചോണം. അപ്പോൾ നമുക്ക് പുതിയ രീതിയിൽ ചോദ്യങ്ങൾ വരാം, സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ചോദ്യങ്ങളും വരാം. ഓക്കെ, നമുക്ക് തള്ളിക്കളയാൻ പറ്റത്തില്ല. ഡിഗ്രി ലെവൽ പരീക്ഷയാണ്, അതുകൊണ്ട് തന്നെ സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ചോദ്യങ്ങൾ അല്ലെങ്കിൽ തെറ്റേത് ശരിയേതെന്നൊക്കെയുള്ള ചോദ്യങ്ങൾ കൃത്യമായിട്ട് വരാൻ പറ്റുന്ന മേഖലകൾ കൂടിയാണ്. ഇപ്പോൾ ബാലൻസ് ഷീറ്റ്, പാർട്ട്ണർഷിപ്പ്, അതിൻ്റെ partnership account, admission and retirement of a partner, ഇതൊക്കെ നമ്മൾ എത്ര തവണ പഠിക്കുക. നമ്മൾ പ്ലസ് 1 ക്ലാസ്സുകൾ മുതൽ പ്ലസ് 1 പ്ലസ് 2 ക്ലാസ്സുകൾ തൊട്ട് ഈ കാര്യങ്ങളൊക്കെ പഠിക്കുന്നതാണ് അല്ലേ? പ്ലസ് 1ഉം പ്ലസ് 2ഉം തൊട്ട് പഠിക്കുന്ന കാര്യങ്ങളേ ഉള്ളൂ. അപ്പോൾ അത് നിങ്ങൾ കൃത്യമായിട്ട് അത് കവർ ചെയ്യുക എന്നുള്ളതാണ്. Dissolution of a partnership firm, realisation accounts and capital accounts, insolvency of a partner, accounting for consignment, final accounts of companies, computerised accounting and usage of software in preparation of accounts എന്നിവയാണ് നമ്മൾ അക്കൗണ്ടിങ്ങിൽ പഠിക്കേണ്ടത്. അപ്പോൾ ഇത്രയും മേഖലകൾ നമുക്ക് സുപരിചിതമാണ്. നമുക്ക് സുപരിചിതമല്ലാത്തൊരു മേഖല എനിക്ക് തോന്നുന്നില്ല ഈ സിലബസിലുണ്ടെന്ന്. ഏറ്റവും ബേസിക് കാര്യമാണ് നമുക്ക് അക്കൗണ്ടിങ്. അക്കൗണ്ടിങ് ആണ് മൊഡ്യൂൾ 1. അതിൽ നിന്ന് എത്ര മാർക്കാ? 10 മാർക്കാണ്. അതിൽ നിന്ന് 10 മാർക്കാണ്. ഓക്കെ, അതുപോലെ മൊഡ്യൂൾ 2 നോക്കിയേ, 10 മാർക്ക് ഫിനാൻഷ്യൽ മാനേജ്മെന്റ് ആണ്. നമുക്ക് പ്ലസ് 2 മുതൽ പഠിക്കുന്ന കാര്യങ്ങളുണ്ട്, നമ്മൾ ഡിഗ്രിയിൽ പഠിച്ച കാര്യങ്ങൾ ഒരുപാട് കാര്യങ്ങളുണ്ട് ഫിനാൻഷ്യൽ മാനേജ്മെന്റിൽ പഠിക്കാൻ. നമുക്കും അതെന്തുവാ വലിയ പരിചിതമല്ലാത്ത മേഖലകളല്ല. ഈ ഒരു 10 മൊഡ്യൂളും നിങ്ങൾക്ക് പരിചിതമല്ലാത്ത മേഖലകളല്ല, നിങ്ങൾ പഠിച്ച കാര്യങ്ങൾ തന്നെ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഫിനാൻഷ്യൽ മാനേജ്മെന്റിൽ നോക്കി എന്തൊക്കെയാണ് പഠിക്കേണ്ടത്? Cost of capital, financing decision, capital structure, working capital management, working capital cycle, management of cash, receivables management, inventory management, dividend policy, forms of dividends, type of dividend policies, factors determining dividend, theories of dividend policies, stock splits, stock repurchase എന്നിവയാണ് നമ്മൾ അതിൽ പഠിക്കേണ്ടത്. മൊഡ്യൂൾ 3 കോസ്റ്റ് അക്കൗണ്ടിങ് ആണ്, 10 മാർക്കാണ്. അതിൽ introduction to cost accounting, accounting and control of material cost, accounting and control of labour cost, accounting for overheads, marginal costing, standard cost, break even analysis, cost reduction, cost management. ഇതൊക്കെ ചെറിയ ടോപ്പിക്കുകളാണെങ്കിലും ഇതിൻ്റെ അണ്ടറിൽ കുറേ കാര്യങ്ങൾ വരും. ഇതൊക്കെ നമ്മൾ നോക്കുമ്പോൾ കോസ്റ്റ് അക്കൗണ്ടിങ് 10 മാർക്ക് ഇത്രേ ഉള്ളെങ്കിൽ പോലും ഇതിൻ്റെ അണ്ടറിൽ ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട് ഓരോ ടോപ്പിക്കിൻ്റെ അണ്ടറിൽ. അതാണ് നമുക്ക് ഏറ്റവും കൂടുതൽ നമ്മൾ പ്രാധാന്യത്തോടു കൂടി പഠിക്കേണ്ട കാര്യങ്ങൾ. ഓക്കെ, അപ്പോൾ കോസ്റ്റ് അക്കൗണ്ടിങ് 10 മാർക്ക്, മാനേജ്മെന്റിൽ 10 മാർക്കാണ്. Nature and evolution of management, schools of management thought, planning, organisation, നമ്മളിതെല്ലാം പഠിച്ചല്ലേ. ബേസിക് നമ്മൾ പ്ലസ് 1 പഠിക്കുന്ന കാര്യങ്ങൾ ഏതൊക്കെ, Planning, organising, controlling, directing, staffing, leadership and theories, motivation and theories, ഇവയെല്ലാം നമ്മൾ എവിടെ പഠിക്കുന്നത്? ടോട്ടൽ ക്വാളിറ്റി മാനേജ്മെന്റ് എന്നിവയെല്ലാം നമ്മൾ ഈ മാനേജ്മെന്റിന്റെ ഭാഗമായിട്ട് പ്ലസ് വണ്ണിൽ തന്നെ പഠിക്കുന്ന കാര്യങ്ങളാണ്. പ്ലസ് വൺ പ്ലസ് ടു ക്ലാസ്സുകളിൽ പഠിക്കുന്നതാണ്. അതിനും 10 മാർക്കുകൾ ഉള്ളത്. മൊഡ്യൂൾ 5 നോക്കിയേ, 10 mark. Managerial economics, demand estimation, demand, elasticity of demand, price, income, advertisement, demand forecasting, theory of production, pricing policy and practices, business cycle എന്നിവയാണ് നമ്മൾ പഠിക്കാനുള്ളത്. നമ്മുടെ മാനേജീരിയൽ എക്കണോമിക്സ് എന്ന് പറഞ്ഞൊരു മൊഡ്യൂളാണ് നമുക്കുള്ളത്. നമ്മൾ പഠിച്ച കാര്യങ്ങളേ ഉള്ളൂ. അതുപോലെ മൊഡ്യൂൾ 6 നോക്കിയേ, കമ്പനി ലോ ആണ്. 10 മാർക്കിന് ചോദിക്കും. അത്യാവശ്യം വലിയൊരു മൊഡ്യൂളാണ്. അത്യാവശ്യം നല്ല പ്രാധാന്യം കൊടുത്ത് പഠിക്കേണ്ട ഒരു മൊഡ്യൂൾ കൂടിയാണ്. അതിൽ തന്നെ നമ്മുടെ company law, company management and administration, constitution of board of directors, appointment, functions and responsibilities of board of directors, board committee, audit committee, board meeting, disclosure and transparency, annual return, winding up, voluntary winding up, winding up by National Company Law Tribunal, winding up by liquidators, procedure for liquidators എന്നിവയൊക്കെയാണ് നമുക്ക് അതിൽ പഠിക്കാനുള്ളത്. നമുക്ക് ഈ പറഞ്ഞതുപോലെ നന്നായിട്ട് ബിസിനസ് ഒരു ലോ, നമ്മുടെ ബിസിനസിന്റെ നിയമപരമായ കാര്യങ്ങളൊക്കെ പരാമർശിക്കുന്ന ഒരു മൊഡ്യൂൾ കൂടിയാണ്. നമുക്ക് കൃത്യമായിട്ട് പഠിച്ചെടുക്കാവുന്നേ ഉള്ളൂ. 10-ൽ 10 മാർക്കും മേടിക്കാൻ പറ്റുന്ന ഒരു മൊഡ്യൂളാണത്. മൊഡ്യൂൾ 7 ക്യാപിറ്റൽ മാർക്കറ്റ് 10 മാർക്കാണ്. Financial system in India, financial system, financial market, structure of financial market, capital market instruments, primary market, method of flotation of capital, public issue, IPOs, FPO, procedure of public issue, book building process, secondary market, functions of stock exchange, dematerialization of securities, major stock exchanges in India, BSE, NSE listing, regulatory framework of financial market എന്നിവയാണ് ക്യാപിറ്റൽ മാർക്കറ്റിന്റെ അണ്ടറിൽ വരുന്നത്. നമുക്ക് സുപരിചിതമായ മേഖലയൊക്കെ തന്നെയാണ്. അതുപോലെ തന്നെ മൊഡ്യൂൾ 8 ഫണ്ടമെന്റൽസ് ഓഫ് ഇൻകം ടാക്സിൽ GST കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. കുറച്ച് അപ്ഡേഷൻ ഉള്ള മേഖലയാണ് ഈ പറഞ്ഞ ഫണ്ടമെന്റൽസ് ഓഫ് ഇൻകം ടാക്സ് എന്ന് പറയുമ്പോൾ. നിങ്ങൾക്കറിയാം, അസസ്മെന്റ് ഇയർ അനുസരിച്ച് ചേഞ്ചസ് ഒക്കെ വരുന്ന ഒരു മേഖല കൂടിയാണ്. നമ്മൾ കഴിഞ്ഞ വർഷങ്ങളിലെ നോട്ടല്ല, ഏറ്റവും അപ്ഡേറ്റ് ആയിട്ട് ഏറ്റവും പുതിയ കാര്യങ്ങൾ പഠിക്കേണ്ട മേഖലയാണ് മൊഡ്യൂൾ 8. 10 മാർക്കാണ്. Income tax act, basics concept, assessment year, previous year, ഈ person, assessee, income, gross total income, total income, rates of tax applicable to the individual assessee, income from salary, house property, business, capital gain and other sources, computation of total income, deductions and exemptions, tax planning, income tax return എന്നിവ നമ്മൾ പഠിക്കേണ്ടതാണ്. നമുക്കറിയാം, നമ്മൾ ടാക്സ് പഠിച്ചിട്ടുള്ളവരാണ്, ടാക്സ് കൃത്യമായിട്ട് നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. അപ്പം നമുക്കെന്താ ചില അപ്ഡേഷൻസ് ഒക്കെ വന്നിട്ടുണ്ട്. അപ്പൊ ആ അപ്ഡേഷൻസ് അനുസരിച്ച് വേണം ആ മേഖല നമുക്ക് കവർ ചെയ്യാൻ വേണ്ടിയിട്ട്. മൊഡ്യൂൾ 10 നോക്കിയേ, മാർക്കറ്റിംഗ് മാനേജ്മെന്റ് ആണ് മൊഡ്യൂൾ 10. മാർക്കറ്റിംഗിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ നമുക്ക് തിയറീസ് അടക്കമുള്ള കാര്യങ്ങൾ നമുക്കറിയാം. അപ്പോൾ marketing of products and services, consumer behaviour, process of consumer buying, factors influencing consumer market. അപ്പോൾ നമുക്ക് മാർക്കറ്റിങ്ങുമായിട്ട് ബന്ധപ്പെട്ട്, മാർക്കറ്റിംഗ് മാനേജ്മെന്റുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ പഠിക്കുന്ന ഒരു ഭാഗമാണിത്. നമ്മളിത് പഠിച്ചിട്ടുള്ള കാര്യമാണ്. മാനേജ്മെന്റ് ആയാലും മാർക്കറ്റിംഗ് മാനേജ്മെന്റ് ആയാലും നമ്മൾ കൃത്യമായിട്ട് പഠിച്ചിട്ടുള്ള ഭാഗങ്ങളാണ്. നമ്മൾ പഠിച്ചിട്ടുള്ള തിയറീസേ ഉള്ളൂ നമുക്ക് ഈ ഒരു മേഖലയിൽ നിന്നുള്ളത്. അപ്പോൾ നോക്കിയേ, factors influencing consumer buying decision, customer relationship management, market segmentation, product meaning, classification of products, concept of product item, product line and product mix, product life cycle, stages of PLC, promotion, concept of push and pull mix, types of promotion, advertising, personal selling, sales promotion and public relations. നമ്മൾ ബികോമിന് പഠിച്ച കാര്യങ്ങളേ ഉള്ളൂ. ഓക്കെ, നമ്മൾ വീണ്ടും ഈ പറഞ്ഞ വർഷങ്ങളായി കാണും നമ്മൾ പഠിച്ചിട്ട്. അപ്പോൾ ഒത്തിരി കാര്യങ്ങൾ നമുക്ക് ഈ പറഞ്ഞതുപോലെ നമ്മൾ പഠിച്ചു തുടങ്ങിയാൽ നമുക്ക് പെട്ടെന്ന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് പെട്ടെന്ന് നമുക്ക് ആ നമ്മുടെ പഠന രീതിയിലേക്ക് കൊണ്ടുവരാൻ പറ്റും. പക്ഷേ നമുക്കൊന്ന് പൊടി തട്ടി എടുക്കേണ്ടവരുണ്ട്. വർഷങ്ങളൊക്കെ കഴിഞ്ഞ് പഠിക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ ഇവർക്കെല്ലാം എല്ലാം അറിയാം. ബികോം ഒക്കെ പഠിച്ച ആളുകൾക്ക് മുഴുവൻ കാര്യങ്ങളും ഈ മാർക്കറ്റിംഗ് മാനേജ്മെന്റ് ഒക്കെ അറിയാൻ പറ്റും. പക്ഷേ ഒന്ന് പൊടി തട്ടിയെടുക്കേണ്ട ആവശ്യകതയുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, മൊഡ്യൂൾ 9 10 മാർക്കാണ്. അതുപോലെ തന്നെ ഓഡിറ്റിംഗ് എത്ര? 10 മാർക്കാണ്. ഓഡിറ്റ് പ്രോസസ്സ് അടക്കം internal check, preparation before auditing, audit programme, audit process, audit notebook, audit working papers, audit file, internal control, internal check, vouching and verification, auditors of joint stock company, investigation with auditing എന്നിവയാണ് നമ്മൾ ഈ മേഖലയിൽ പഠിക്കുന്നത്. അപ്പോൾ നമുക്കറിയാം, നമ്മൾ പഠിച്ചിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. പഠനം ഒരു മത്സര പരീക്ഷയുടെ രീതിയിലേക്ക് നമ്മൾ കൊണ്ടുവരുമ്പോൾ നമ്മൾ പഠിക്കുക മാത്രമല്ല, അതിനനുസരിച്ച് നമ്മൾ ഓരോ മേഖലയിൽ നിന്നും ഓരോ മൊഡ്യൂളിൽ നിന്നും എത്രമാത്രം സ്കോർ ചെയ്യാൻ പറ്റുമോ അത്രമാത്രം സ്കോർ ചെയ്യാൻ പറ്റണം. ഓക്കെ, അപ്പോൾ ആ രീതിയിലേക്ക് ഒരു മത്സര പരീക്ഷയുടെ രീതിയിലേക്ക് നമ്മൾ മാറണം. ആ രീതിയിലേക്ക് നിങ്ങളെ മാറ്റിയെടുക്കാൻ വർഷങ്ങളൊക്കെ കഴിഞ്ഞ് പഠിക്കാനിരിക്കുന്നവരുണ്ട്. അവർക്കൊക്കെ നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് മാസ്റ്റർ കീ അക്കാദമി ജൂലൈ 2 മുതൽ ഒരു ക്രാഷ് ബാച്ച് ആരംഭിക്കുകയാണ്. ഞങ്ങളുടെ ക്രാഷ് ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ താഴെ നൽകിയിരിക്കുന്ന നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യാൻ പറ്റും. നമുക്കൊരു 60 ഡേയ്സ് സ്റ്റഡി പ്ലാൻ ആയിരിക്കും ഉണ്ടാവുന്നത്. ഈ സിലബസ് ഫുൾ കവർ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു 60 ദിവസത്തെ സ്റ്റഡി പ്ലാൻ ആയിരിക്കും ഉണ്ടാവുന്നത്. ഈ സ്റ്റഡി പ്ലാൻ ഇടയ്ക്ക് തന്നെ റിവിഷൻസ് ഉണ്ടാവും. സ്റ്റഡി പ്ലാൻ ഇടയ്ക്ക് എന്തുണ്ടാവും? റിവിഷൻസ് ഉണ്ടാവും. അതുപോലെ ഡെയിലി എക്സാംസ് ഉണ്ടാവും. അതുപോലെ തന്നെ നിങ്ങൾക്ക് മോഡൽ എക്സാംസ്, അതായത് നമ്മൾ ഫുൾ സിലബസ് 60 ദിവസം കൊണ്ട് കവർ ചെയ്ത ശേഷം മാക്സിമം മോഡൽ എക്സാംസും ചെയ്യിപ്പിച്ച് ആത്മവിശ്വാസത്തോടെ നിങ്ങൾക്ക് പരീക്ഷയ്ക്കായിട്ട് ഒരുങ്ങാൻ കഴിയുന്ന രീതിയിലുള്ളൊരു കോഴ്സാണ് നിങ്ങളുടെ മുന്നിലേക്ക് എത്താൻ പോകുന്നത്. അപ്പോൾ മാസ്റ്റർ കീ അക്കാഡമിയുടെ KERALA FINANCIAL CORPORATION assistant പരീക്ഷയുടെ ക്രാഷ് കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ഉടൻ തന്നെ ജോയിൻ ചെയ്യാം. ഞങ്ങൾ ഈ ഒരു സിലബസ് ജൂലൈ മാസത്തിൽ തന്നെ ഫുൾ സിലബസ് കവർ ചെയ്യുന്ന ഫുൾ സിലബസ് നമ്മുടെ ആപ്പിൽ നിങ്ങൾക്ക് ഏത് സമയത്തും അവൈലബിൾ ആയിട്ട് കിട്ടുന്ന രീതിയിലുള്ള ഒരു പ്ലാനാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് ജോയിൻ ചെയ്യാം, നിങ്ങളുടെ സമയം അനുസരിച്ച് കൃത്യമായിട്ട് പഠിക്കാം. പ്രിൻ്റബിൾ മെറ്റീരിയൽസ് നിങ്ങൾക്ക് പ്രിൻ്റാക്കിയെടുത്ത് കൈവച്ച് നമുക്ക് നോട്ട് നമ്മുടെ എന്താ പറയുക, നമ്മൾ തന്നെ നോട്ട് തയ്യാറാക്കി ഷോർട്ട് നോട്ട്സ് തയ്യാറാക്കി മുന്നോട്ട് പോയി കൃത്യമായിട്ട് പരീക്ഷകൾ എഴുതി കൃത്യമായിട്ട് മോഡൽ എക്സാമുകൾ ചെയ്ത് ആദ്യം നിങ്ങൾക്കറിയാം ഇങ്ങനെയുള്ള പരീക്ഷകൾക്ക് ഒരുപാട് വേക്കൻസികൾ വരത്തില്ല. നമുക്ക് അങ്ങേയറ്റം പോയാൽ ഏറ്റവും കഴിഞ്ഞ തവണയൊക്കെ ഒരു റാങ്ക് ലിസ്റ്റ് പരിശോധിച്ചാലൊക്കെ നിങ്ങൾക്കറിയാം ഒരു 50-നകത്തുള്ള വേക്കൻസികളൊക്കെ ഒരു മാക്സിമം വരാൻ സാധ്യതയുള്ളൂ ഈ ഒരു മേഖലയിൽ ഞാൻ പറയുകയാണെങ്കിൽ. അപ്പോൾ ഈ ഒരു റാങ്ക് ലിസ്റ്റിൽ ആദ്യം എത്തണമെങ്കിൽ നമ്മൾ അത്രയ്ക്ക് കഠിനാധ്വാനം ചെയ്തേ പറ്റത്തുള്ളൂ. അപ്പോൾ നിങ്ങൾ കൃത്യമായിട്ട് ഒരുങ്ങാൻ മാസ്റ്റർ കീ അക്കാഡമിയുടെ ക്രാഷ് കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാം. ആത്മവിശ്വാസത്തോടെ പഠിക്കാം, ഒരുമിച്ച് മുന്നേറാം. Okay, thank you.